ചങ്ങനാശ്ശേരി തെങ്ങണ ജംഗ്ഷന് സമീപം 5 സെന്റ് മുതൽ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. തെങ്ങണ ജംഗ്ഷനിൽ നിന്നും 350 മീറ്റർ മാത്രം ദൂരത്തിൽ, കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ തെങ്ങണ ജംഗ്ഷനിൽ നിന്നും കോട്ടയം ഭാഗത്തേക്ക് വരുന്ന മെയിൻ റോഡിൽ നിന്നും 50 മീറ്റർ മാത്രം ദൂരത്തിൽ നമ്മൾ ഈ കാണുന്ന വസ്തു, ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിരിക്കുന്ന അതുപോലെ നല്ല വീതിയുള്ള വഴിയോടുകൂടിയുള്ള ഈ വസ്തുവിനെ ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക ഒരു സെന്റിന് 3.5 ലക്ഷം രൂപ മുതലാണ്. താല്പര്യമുള്ളവർ 9388464451 എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ വിശദമായ വീഡിയോ കാണുന്നതിന് വേണ്ടി SBC private ലിമിറ്റഡിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അതുപോലെ ഈ വസ്തുവിന് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്.
വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഇവിടെ നിന്നും തെങ്ങണ ജംഗ്ഷനിലേക്ക് 350 മീറ്ററും ചങ്ങനാശ്ശേരി ടൗണിലേക്ക് 5 കിലോമീറ്റർ മാത്രം ദൂരം. 5 സെന്റ് മുതൽ ഹൗസ് പ്ലോട്ടുകൾ ഇവിടെ അവൈലബിൾ ആണ്. വിളിക്കാൻ മറക്കണ്ട. 9605671771 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.